നഗ്നപാദനായി അപ്പുക്കുട്ടൻ. പൊയ്ക്കോ. പാപനാശിനിയിലേക്കാണ് അപ്പൂസ്. 2 വയസ്സുള്ളപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഞാൻ കുളിപ്പിച്ചതാണ്. സാറൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ ഓർമ്മയ്ക്കുള്ള കുറച്ച് ഫോട്ടോസ്, കുറച്ചല്ല ഒറ്റ ഫോട്ടോയേ ഉള്ളൂ. ഇതാണ് പാപനാശിനി. അന്ന് അപ്പൂസ് ഇവിടെ ഇറങ്ങി കുളിക്കുന്ന സമയത്ത് അപ്പൂസ് ഓർക്കുന്നുണ്ടോ നീർക്കോലിയോ പാമ്പ് വന്നത്? ആ കഴിച്ചിലാവുക ചെയ്ത്. മോന്റെ ഇഷ്ടം പോലെ, മോന്റെ ഇഷ്ടം പോലെ. എവിടെ സൗകര്യം നോക്ക്. കണ്ടോ പാപനാശിനി, ഫുള്ള് കാട്ടുകല്ലുകളാണ്. പടിക്കെട്ടുകളുണ്ട്, സ്റ്റെപ്പുണ്ട്, എല്ലാ കാടാണ്, കാട്ടിലാണ്. പാപനാശിനിയിലേക്കാണ്. എല്ലാ പാപങ്ങളും ഒന്ന് കഴുകി വെടുപ്പാക്കട്ടെ.